നമസ്കാരം. ലോക്സഭാ, നിയമസഭാ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് വ്യത്യസ്ത ഇടങ്ങളിൽ വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന സംശയം എല്ലാവരുടെയും ഇടയിലുണ്ട്. കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലമായ തൃശൂരും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലും വോട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ വിഷയം വീണ്ടും ചൂടൻ ചർച്ചയാകുന്നത്. സുരേഷ് ഗോപിയുടെ നടപടിയെ വിമർശിച്ച് കോൺഗ്രസ്, സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ എന്താണ് ഔദ്യോഗിക വിശദീകരണം എന്നതും എന്താണ് നിയമമെന്നതും നോക്കേണ്ടതുണ്ട്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനുമുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരമാണ് ഇത് തയ്യാറാക്കുന്നത്. അതേസമയം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളാണ്. കേരള പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങൾ പോലുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് തയ്യാറാകുന്നത്. രണ്ട് വ്യത്യസ്ത അതോറിറ്റികൾ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് രണ്ട് പട്ടികയിൽ, അതായത് രണ്ടിടങ്ങളിൽ വോട്ട് ഉണ്ടാകും എന്നതും സ്വാഭാവികമാണെന്നും ഇതിൽ യാതൊരു നിയമപ്രശ്നങ്ങളും ഉദിക്കുന്നില്ല എന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. നിർദ്ദിഷ്ട താമസ രേഖകൾ ഉണ്ടെങ്കിൽ വ്യക്തികളെ പട്ടികയിൽ ഉൾപ്പെടുത്താനാകും. അതേസമയം ഒരാളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ നിർദ്ദിഷ്ട കാലയളവിൽ സ്ഥലത്തെ സ്ഥിരതാമസക്കാരനായിരിക്കണമെന്ന വ്യവസ്ഥയൊന്നും തന്നെയില്ല. ഒരു പ്രദേശത്ത് ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാൽ പോലും അവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനാകുമെന്നും കമ്മീഷന്റെ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇവരും രാജ്യത്തെ പൗരന്മാരാണെന്നും ഇവർക്കും ജനാധിപത്യത്തിൽ പങ്കെടുക്കാൻ അവസരം നൽകണമെന്നാണ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. വൈദ്യുതി ബിൽ അടച്ചതിന്റെ പട്ടിക പോലും രേഖയായി ഹാജരാക്കിയാൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന സ്റ്റാറ്റ്യൂട്ടറും നിലവിലുണ്ട്. ഇത്തരത്തിൽ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ യാതൊരു ചട്ടലംഘനവും ഇല്ല എന്നും കമ്മീഷൻ വൃത്തങ്ങൾ പറയുന്നുണ്ട്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിലോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ ഒരേ സമയം തന്നെ പലയിടങ്ങളിൽ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നത് ഇരട്ട വോട്ടായി കണക്കാക്കുന്നുണ്ട്. അത് ആറ് മാസം മുതൽ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യവുമാണ്. എന്നാൽ മാനുഷിക പിഴവുകൾ മൂലം ഇത്തരം സംഭവങ്ങൾ സർവ്വസാധാരണമാണെന്നും പലരും പല ഇടങ്ങളിലെയും വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നതായും കമ്മീഷൻ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ക്രമക്കേടുകൾക്ക് ഇടയാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക മാത്രമാണ് ഇത്തരം സന്ദർഭങ്ങളിൽ അധികൃതർക്ക് ചെയ്യാനാകുക എന്നും കമ്മീഷൻ പറയുകയാണ്. ഒന്നിലേറെ ഇടങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തികൾ അവിടെയെല്ലാം വോട്ട് ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നുണ്ട്. ഇക്കാര്യം രാഷ്ട്രീയ കക്ഷികളും ശ്രദ്ധിക്കാറുണ്ട്. വ്യത്യസ്ത നിയമ ചട്ടക്കൂടുകളിലാണ് തദ്ദേശ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതെന്ന് ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ബി ഗോപാലകൃഷ്ണനും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇക്കാര്യം എല്ലാവർക്കും അറിവുള്ളതാണ്. സുരേഷ് ഗോപി വിഷയം ഉയർത്തുന്നത് വെറും വിവാദത്തിനാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മുൻകാല തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സുരേഷ് ഗോപി തിരുവനന്തപുരം ശാസ്തമംഗലം വാർഡിലെ വോട്ടറാണ്. അതുകൊണ്ട് ഇക്കുറിയും അദ്ദേഹം വോട്ടറായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം തൃശൂരിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തെങ്കിലും ഇവിടുത്തെ തദ്ദേശ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വോട്ട് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും അദ്ദേഹത്തിനില്ല എന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Tatwamayi T V.